നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാണ്. തക്കാളി, മുളക്, ബാക്കിയുള്ള മല്ലിച്ചപ്പ് എല്ലാം റെഡിയാണ്. ഉള്ളിയും റെഡിയാണ്. ഇനി നമുക്ക് ചിക്കൻ തുറന്ന് കാണിക്കാം. ചിക്കനും റെഡിയായിട്ട് സെറ്റായിട്ടിരിക്കുകയാണ്. ഏകദേശം ഇപ്പം അരമണിക്കൂർ കഴിഞ്ഞ് മുക്കാൽ മണിക്കൂറോളായിട്ടുണ്ട്. നമുക്കിതെടുത്ത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ, ഇട്ട് കൊടുക്കുക. ഇത് അടിപൊളി രുചിയാണ് കേട്ടോ. ഇത് വെച്ച് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒട്ടും വെള്ളമില്ല. അതൊന്ന് വെക്കാനായിട്ട് ആരും മറന്നു പോകരുത്, വെക്കണം. കൃത്യമായിട്ട് വീഡിയോ കണ്ടാൽ നമുക്ക് വെക്കാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ ഇതാണ് ചിക്കൻ വറ്റിച്ചത്. നമ്മൾ വെക്കാൻ പോകുന്ന നമ്മുടെ സ്പെഷ്യൽ ഐറ്റമാണ് ഇന്നത്തെ ചിക്കൻ വറ്റിച്ചത്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത കാര്യങ്ങൾ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് തക്കാളിയാണ്. തക്കാളി നമുക്ക് ഇട്ട് കൊടുക്കാം ഇവിടെ. ഓക്കെ, നമ്മൾ തക്കാളി ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് മുളകാണ്. മുളകും ഇട്ട് കൊടുക്കാം. തക്കാളിയും മുളകും നമ്മൾ ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ചിക്കൻ വറ്റിച്ചത് വെക്കുകയാണ്. ചിക്കൻ വറ്റിച്ചത്. ഇനി നമുക്ക് കറിവേപ്പിലയാണ്. കറിവേപ്പില ഇട്ട് കൊടുക്കാം. അത് കറിവേപ്പില എടുത്ത് ഇടേണ്ട രീതി കൃത്യമായിട്ട് ഞാൻ കാണിച്ചു തരാം. ഈ രീതിയിൽ വേണം കറിവേപ്പില ഇട്ട് കൊടുക്കാനുള്ളത്. അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല സ്മെല്ല്, അതിന് നല്ല സ്മെല്ല് വരും. ഓക്കെ, ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് മല്ലിച്ചപ്പുണ്ട്. മല്ലിച്ചപ്പല്ലേ? ആ, ഒത്തിരി സ്വല്പം നേരം കഴിഞ്ഞിട്ട്, സ്വല്പം നേരം ഇപ്പോഴാ. ആ, അത് ഒത്തിരി ഇട്ട് കൊടുക്കുക. ഇപ്പം നേരം കഴിഞ്ഞിട്ടല്ല, ഒത്തിരി ഇട്ട് കൊടുക്കുക. സ്വല്പം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ബാക്കി പിന്നെ ഇട്ട് കൊടുക്കാം. ഓക്കെ, മല്ലിച്ചപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മല്ലിച്ചപ്പിട്ടു. അതിനൊക്കെ തന്നെ തക്കാളി, പിന്നെ കറിവേപ്പില എല്ലാം ഇട്ടു. സ്വല്പം തീ കൂട്ടി വെച്ചിട്ടുണ്ടേ. ഒന്ന് റെഡിയായി വരാനാണ്. അതിൻ്റെ വെള്ളം ഒന്ന് ഇറങ്ങണം. അതിൻ്റെ മസാലകൾ ഒലിച്ച് ഉറങ്ങാതിരിക്കണം. ഒന്ന് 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 ഡ്രൈ ആക്കി എടുക്കുക. ഒന്ന് ഡ്രൈ ആക്കി എടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നമ്മുടെ അതൊന്ന് തുറന്ന് കാണിക്കാമോ? അത് ഏത് വരെ ആയത് നോക്കട്ടെ. നമ്മളെ ഫ്രൈഡ് റൈസ്, ഇത് നമ്മളെ ഫ്രൈഡ് റൈസ്. ഓക്കെ, ഫ്രൈഡ് റൈസും ഏകദേശം ആവാറായിരിക്കുന്നു. ഫ്രൈഡ് റൈസാണ്, ഫ്രൈഡ് റൈസ് ആവാറായിരിക്കുന്നു. ഓക്കെ, അത് നല്ല അടിപൊളിയായിട്ട് സ്വല്പം കൂടെ വെള്ളം വറ്റിപ്പോകാനുണ്ട് ഫ്രൈഡ് റൈസിൻ്റെ. അപ്പോൾ ഇന്നത്തെ നമ്മളെ മെനുവാണ് ഇതെല്ലാം. എല്ലാം കൂടെ ഒരുമിച്ചാണ് ചെയ്യുന്നത്. വീഡിയോയുടെ ലെന്ത് കൂടുന്നതുകൊണ്ടാണ് ഞാൻ പാർട്ട് ബൈ പാർട്ടായിട്ട് ചെയ്യുന്നത്. മറ്റുള്ള വീഡിയോസും കാണാൻ മറക്കരുത്, കാണുക. ഓക്കെ, നമുക്ക് ചിക്കൻ ഫ്രൈ കൂടെ ഉണ്ട്. ചിക്കൻ ഫ്രൈ കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ഒരു കടല പായസം കൂടെ ഉണ്ട്. നന്നായി ഇളക്കി കൊടുക്കുക.
നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. ഉള്ളിയും അതുപോലെ തന്നെ നമ്മളെ മസാലയും അതുപോലെ തന്നെ മുളകും മല്ലിച്ചപ്പും കറിവേപ്പിലുമായിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. മണി 5:30 ആകാൻ പോകുന്നു. ഇവിടെ സമയമില്ല, എല്ലാം വളരെ പെട്ടെന്ന് തന്നെ ചെയ്യണം. നമുക്ക് നമ്മളെ മകൻ്റെ ബർത്ത്ഡേ ആണ്, മൂത്ത മകൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിന് നമ്മുടെ ഫ്രണ്ട്സും ബന്ധുക്കളൊക്കെ വരും. ഓക്കെ, അപ്പൊ അവര് വരുന്നതിന് മുന്നേ തന്നെ നമുക്കിതെല്ലാം റെഡിയാക്കണം. നമ്മളെ കുറച്ച് ഫ്രണ്ട്സും പിന്നെ ബന്ധുക്കളൊക്കെ വരുന്നുണ്ട്. അത് അവര് ഇന്ന് അവർ വരുന്നതിന് മുന്നേ നമ്മളെ പരിപാടിയെല്ലാം തീർക്കണം. Hi Sree, hi hi, how are you? സുഖമാണോ? അപ്പോൾ ഇനി ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. ചിക്കൻ വറ്റിച്ചത്, മലബാർ ചിക്കൻ വറ്റിച്ചതാണ് പറയുന്നത്, മലബാർ ചിക്കൻ വറ്റിച്ചത്. അപ്പോൾ നല്ല അടിപൊളി രുചിയിൽ ചിക്കനും ഫ്രൈഡ് റൈസും ചിക്കൻ പൊരിച്ചതും നമുക്ക് ഇന്ന് കഴിക്കാം. ഓക്കെ, ഇനി നമുക്കിത് അടച്ചു വയ്ക്കാം. ഒരു മീഡിയം തീയിൽ അടച്ചു വെച്ചിട്ട് തീ ഒരു മീഡിയം ആക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ചിക്കൻ വറ്റിച്ചത്, ഇത് നമ്മുടെ ഫ്രൈഡ് റൈസ്, ഇത് രണ്ടുമാണ് നമ്മൾ ഒരേ കണക്ക് വെച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നമുക്കൊന്ന് ഇളക്കി നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഇതിൻ്റെ ഈ ലെന്ത് കൂടുന്നത് കൊണ്ടാണ് പാർട്ട് ബൈ പാർട്ടാക്കുന്നത്. മറ്റേ വീഡിയോസ് കൂടെ എല്ലാവരും കാണാൻ ശ്രമിക്കുക, എല്ലാവരും ഒന്ന് പോയി കാണുക, നിങ്ങൾക്ക് ഇതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാവുന്നതാണ്. നമ്മൾ ഏകദേശം ഒരു 80% വരെ അല്ലേ, 80% റെഡിയാവുന്നുണ്ട്. അടിപൊളിയായിട്ട് വരുന്നുണ്ട്. ഇനി സ്വല്പം വെള്ളം കൂടി നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം. സ്വല്പം കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് നമുക്ക് അടച്ചു വെക്കാം. ഓക്കെ, നമ്മൾ ഫ്രൈഡ് റൈസ് ഇവിടെ ഇരിക്കുന്നുണ്ട്. നമ്മൾ ചിക്കൻ വറ്റിച്ചത് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇനി നമുക്ക് ചിക്കൻ പൊരിച്ചതും കൂടെ നമുക്ക് ഇവിടെ എടുത്ത് വെക്കാം കേട്ടോ. അപ്പം ഇത് നമ്മൾ ചിക്കൻ പൊരിക്കാൻ പോകുന്നത് മസാല തേച്ച് വെച്ചിരിക്കുകയാണ്. അടിപൊളി ചിക്കൻ ഫ്രൈ ആണിത്. ഇത് മസാല തേച്ചിട്ട് സ്പെഷ്യൽ മസാലയൊക്കെ തേച്ച് ഇതിനെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം ഇതിന്ന് ഒരടുപ്പ് ഫ്രൈ ആയതിനു ശേഷം നമ്മളത് കയറ്റുന്നതാണ്.
അപ്പോൾ നമുക്ക് വൈഫ് ഈ ഇടയ്ക്ക് നമ്മൾ നോക്കി ഒരു മൂന്നടുപ്പിൻ്റെ നോക്കിയായിരുന്നു. അപ്പോൾ മൂന്നടുപ്പിൻ്റെ വേണ്ട, നാലടുപ്പ് മതി തോന്നുന്നു. നാലാകുമ്പോഴത്തേക്ക് ഇങ്ങനെയുള്ള ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ചട്ടപ്പട്ട കാര്യങ്ങൾ നടക്കും. അതുകൊണ്ട് ഇനിയിപ്പോൾ ഈ മാസം ഇനി നമ്മൾ പുറത്തോട്ട് ഷോപ്പിങ്ങിന് പോകുന്ന സമയത്ത് നാലടുപ്പുള്ള ഒരു ഗ്യാസ് സ്റ്റവ് കൊണ്ടുവരാനുള്ള പരിപാടി. അപ്പോൾ ഗ്യാസിൻ്റെ കുറ്റിയുടെ വലിപ്പമൊക്കെ ഇത് തന്നെയായിരിക്കും, അത് മാറില്ല. ഗ്യാസ് പെട്ടെന്ന് തീരും. എങ്കിലും നമുക്ക് നാലടുപ്പുണ്ടെങ്കിൽ കാര്യങ്ങൾ കൂടെ ഭംഗിയായിട്ട് പെട്ടെന്ന് സമയമില്ലാത്തവർക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം നമ്മളെ ഫ്രൈഡ് റൈസിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. ഗ്രീൻ പീസ് റെഡിയാണ്. അതുപോലെ ക്യാരറ്റും റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ മല്ലിച്ചപ്പ് നമ്മൾ ചിക്കൻ വറ്റിച്ചതിൽ ചേർക്കാൻ റെഡിയാണ്. ബാക്കി മസാലകളെല്ലാം റെഡിയാണ്. ഇനി നമുക്ക് മുന്തിരിങ്ങയും കൂടെ കഴുകി കൊണ്ടുവരണം, അതിലേക്ക് ചേർത്ത് കൊടുക്കുവാനായിട്ട്. ഓക്കെ, മുന്തിരിങ്ങ നമുക്ക് ഇവിടെ വെക്കാം. മുന്തിരിങ്ങ ഇത് നമ്മൾ മുന്തിരിങ്ങ കഴുകി നല്ല ഫ്രഷായിട്ട് പൊളി വലിയ മുന്തിരിങ്ങ കഴുകി കൊണ്ട് വന്ന് വെച്ചിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത് ഇന്ന് എൻ്റെ മൂത്ത മകൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിൻ്റെ സെലിബ്രേഷനായിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ശ്രീലേഖ എല്ലാം ഡിലീറ്റ് കളഞ്ഞതല്ലേ? അതാണ് ശ്രീലേഖ ഈ മെസ്സേജ് ഇട്ടിട്ട് ഡിലീറ്റ് ചെയ്ത് കളയുന്നത്. വാട്സപ്പിൽ ഇങ്ങനെയാണോ? അപ്പോൾ ഇത് നമ്മളെ ഫ്രൈഡ് റൈസ്, അതൊക്കെ ചിക്കൻ വറ്റിച്ചത്, ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം ഇവിടെ റെഡിയാണ്. അപ്പോൾ മകൻ്റെ ബർത്ത്ഡേ ആണ്, അതിൻ്റെ സെലിബ്രേഷനുമായിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ വൈഫിൻ്റെ വക ഒരു സ്പെഷ്യൽ കേക്ക് ഉണ്ടാക്കി എല്ലാം റെഡിയാക്കി പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അത് എടുക്കുന്ന വീഡിയോ എടുത്തിട്ടുണ്ട്, ലൈവ് വന്നിട്ടില്ല. പിന്നെ അതുപോലെ ഐസ്ക്രീമിൻ്റെത് അത് ഇന്നലെ ലൈവ് വന്നു, അതും റെഡിയാക്കി വെച്ചിരിക്കുകയാണ്, അതും എടുക്കണം. നമ്മുടെ ചിക്കൻ വറ്റിച്ചതിൻ്റെ പരുവം നോക്കട്ടെ. ഏകദേശം ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളം ഒട്ടുമില്ല, നല്ല ഡ്രൈ ആണ്. അടിപൊളിയായിട്ട് കഴിക്കുകയാണ്. നല്ല super മണം, അടിപൊളി മണം. എന്താ മണമെന്നറിയോ? ശരിക്കും ഞാൻ ഒരു അനാഥനാണെന്നുള്ള കാര്യം പോലും മറന്നു പോകുന്നത് ഇങ്ങനെ കുക്ക് ചെയ്ത് വൈഫ് തരുമ്പോഴാണ്. ഒരു 20 മിനിറ്റോളം ഈ സംഭവം ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുക. ഓക്കെ, 20 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ പരിപാടി. അപ്പം നമുക്കിനി അടുത്ത പരിപാടിയിലേക്ക് പോകാം. ബബി, ഓക്കെ, നമ്മൾ ഫ്രൈഡ് റൈസ് ആൾമോസ്റ്റ് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഫ്രൈഡ് റൈസിൻ്റെ സംഭവങ്ങളൊക്കെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഫ്രൈഡ് റൈസിൻ്റെ കാര്യം കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാം. അരി ഒന്ന് ഇങ്ങനെ ഒന്ന് തൊട്ട് നോക്കുക, ഒരു വെന്തോ ഇല്ലെന്ന് അറിയാൻ വേണ്ടിയാണ്.
വെന്തിട്ടുണ്ടോ? ഇച്ചിരി കൂടെ വേവുണ്ട്, അരി ഇത്തിരി കൂടെ വേവുണ്ട്. ഈ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്കതെങ്കിലും ചേർക്കണം, എക്സ്ട്രാ ചേർക്കണം എന്നുണ്ടെങ്കിൽ ചേർക്കാൻ പറ്റും. ഓക്കെ മക്കളെ, പിള്ളേർ വലിയ കുരുത്തക്കേടാണ് ഇന്നില്ല. അമ്മാമ്മ ഓക്കെ, സ്വല്പം കൂടെ വെള്ളം ചേർത്ത് കൊടുക്കുക. ഇന്ന് അമ്മാമ്മയുടെ വക വലിയ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെയായിരുന്നു കുഞ്ഞുങ്ങൾക്ക് കിട്ടിയത്. ഭാര്യയുടെ അമ്മയുടെ പ്രസന്റുകളായിരുന്നു. അപ്പൊ അതൊക്കെ മേടിച്ചിട്ട് പിള്ളേർ വലിയ കുരുത്തക്കേടാണ്. അപ്പൊ നമ്മളിവിടെ നിൽക്കുന്നുണ്ട്, അവർക്ക് നല്ല ഫ്രീഡം ഉണ്ട്. അതാണ് അവർ വെള്ളം വെക്കുന്നത്. ഡേയ് മക്കളെ. ഓക്കെ, അപ്പോൾ നമ്മളെ ഫ്രൈഡ് റൈസിന്റെ കാര്യം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, സ്വല്പം കൂടെ ഒന്ന് വേവാനുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിത് സ്വല്പം കൂടെ വേവാനുണ്ട്. അപ്പോൾ നമുക്ക് ഒന്ന് ചെറിയൊരു ബ്രേക്ക് നമുക്ക് എടുത്തിട്ട് നമുക്ക് ഉടൻ തന്നെ അടുത്ത വീഡിയോയിൽ വരാം. നമുക്ക് ഫുള്ള് കാണണം, കാണാതിരിക്കരുത്. നമ്മളെ സ്പെഷ്യൽ കാണണം. അത് സ്പെഷ്യലായിട്ട് കേക്ക് കട്ട് ചെയ്യുന്നുണ്ട്, ഐസ്ക്രീം കുടിക്കുന്നുണ്ട്, എല്ലാം കാണണം. ഓക്കെ ഗേസ്, അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ ഇപ്പം തന്നെ വരുന്നതാണ്. ഓക്കെ.